വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
കേന്ദ്ര സർക്കാരിന്റെ അവഗണന മൂലം രണ്ടു വർഷമായി അടച്ചുപൂട്ടിയിട്ടിരിക്കുന്ന കൊടുമുണ്ട റെയിൽവേ സ്റ്റേഷന്റെ പുനർജീവനം പ്രതീക്ഷിക്കുകയാണ് ജനങ്ങൾ. വരുമാനക്കുറവും ടിക്കറ്റ് നൽകാൻ കരാറെടുക്കുന്ന ഹാൾട്ട് ഏജന്റുമാർ സ്റ്റേഷൻ ഏറ്റെടുക്കാത്തതുമാണ് സ്റ്റേഷൻ അടച്ചുപൂട്ടാനുള്ള തീരുമാനത്തിന് കാരണമായി റെയിൽവേ അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നത്. അരനൂറ്റാണ്ടുകാലം മുതുതല, പരുതൂർ പഞ്ചായത്തുകളിലെ ദീർഘദൂര യാത്രക്കാരുടെ അത്താണിയായിരുന്ന കൊടുമുണ്ട റെയിൽവേ സ്റ്റേഷൻ അടച്ചുപൂട്ടിയിട്ട് രണ്ടു വർഷം പൂർത്തിയാകാനിരിക്കുമ്പോൾ വീണ്ടും സ്റ്റേഷന്റെ പുനർജീവനം പ്രതീക്ഷിക്കുകയാണ് ജനങ്ങൾ. കേന്ദ്ര സർക്കാരിന്റെ അവഗണന മൂലം ഒരു പ്രദേശത്തിനാകെ യാത്രാ ദുരിതം സമ്മാനിച്ചതിന്റെ സ്മാരകമായി കാടുപിടിച്ച് വൃത്തിശൂന്യമായി മാറിയ കൊടുമുണ്ട റെയിൽവേ സ്റ്റേഷൻ ഇന്ന് ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമായി മാറുകയും റെയിൽവേ സ്റ്റേഷന്റെ ഇരു പ്ലാറ്റ്ഫോമുകളിലും സ്ഥാപിച്ചിരുന്ന പേരുവച്ച ബോർഡുകൾ പോലും തകർന്ന നിലയിലാണ്. ഒരു കാലത്ത് നിരവധി പ്രക്ഷോഭങ്ങളും നിവേദനങ്ങളും നൽകിയതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കൊടുമുണ്ടയിലെ ജനങ്ങൾ നേടിയെടുത്തതാണ് കൊടുമുണ്ട റെയിൽവേ സ്റ്റേഷൻ. എന്നാൽ കോവിഡ് മഹാമാരിയെ തുടർന്ന് രാജ്യത്ത് നിലവിൽ വന്ന ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായി പാസഞ്ചർ ട്രെയിനുകൾ നിർത്തലാക്കിയിരുന്നു. പിന്നീട് കോവിഡിന് ശേഷം രാജ്യത്ത് ട്രെയിനുകൾ പുനഃസ്ഥാപിച്ചെങ്കിലും കൊടുമുണ്ട സ്റ്റേഷനിൽ വീണ്ടും ട്രെയിനുകളുടെ സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കാൻ റെയിൽവേ അധികൃതർ തയ്യാറായില്ല.
അതിന് ഒരു കാരണം എന്നൊക്കെ പറയണത് വെറും കാരണം തന്നെയുള്ളൂ. അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ആളെ കിട്ടിയില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഒരു ചെറിയ കാരണങ്ങൾ പറഞ്ഞു. അങ്ങനെ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അല്ലാതെ റെയിൽവേയുടെ ഈ പ്രദേശത്തെ ഒരുപാട് ജനങ്ങളുടെ യാത്രയുടെ ഒരു കേന്ദ്രമായിരുന്നു ഈ കൊടുമുണ്ട റെയിൽവേ സ്റ്റേഷൻ. അതിൽ കൂടുതൽ വണ്ടികൾ വേണമെന്ന ഡിമാൻഡുകൾ വെച്ചുകൊണ്ടുള്ള M P, M L A, panchayat തുടങ്ങിയ ബഹുജനങ്ങളുടെ ഗംഭീരമായ യോഗങ്ങളും അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രക്ഷോഭവും അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കേസും നമ്മൾ ഈ പട്ടാ ഒറ്റപ്പാലം റെയിൽവേയുടെ ഭാഗമായിട്ടുണ്ടായി.
രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈയിൽ ട്രെയിനുകളുടെ സ്റ്റോപ്പ് നിർത്തലാക്കിയതിനെതിരെ മുതുതല പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ മുഹമ്മദ് മുഹസിൻ എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും നാട്ടുകാരും പങ്കെടുത്ത് സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കുകയും അകാരണമായ റെയിൽവേയുടെ നടപടിക്കെതിരായി പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി, railway board chairman V K Sreekandan M P, Palakkad division manager എന്നിവർക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രേഖാമൂലം പരാതി നൽകിയെങ്കിലും നാളിതുവരെയായും നടപടി ഉണ്ടായില്ല. മാത്രമല്ല, രണ്ടു പഞ്ചായത്തുകളിലെ യാത്രക്കാരെ നേരിട്ട് ബാധിക്കുന്ന വിഷയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനോ സ്റ്റേഷൻ നിലനിർത്തുന്നതിന് ആവശ്യമായ ഒരു ശ്രമവും പാർലമെന്റ് അംഗമായ വി കെ ശ്രീകണ്ഠനിൽ നിന്നും ഉണ്ടായില്ല എന്നതാണ് വസ്തുത.
റെയിൽവേ സ്റ്റേഷൻ അടച്ചുപൂട്ടും മുമ്പ് തൃശൂർ കണ്ണൂർ, ഷൊർണൂർ കോഴിക്കോട്, തൃശൂർ കോഴിക്കോട് പാസഞ്ചറുകൾക്ക് ഇവിടെ സ്റ്റോപ്പുണ്ടായിരുന്നു. കോഴിക്കോട് കണ്ണൂർ ഭാഗങ്ങളിലേക്കുള്ള യാത്രക്കാർ കൊടുമുണ്ട സ്റ്റേഷനിൽ നിന്നുമാണ് യാത്ര ചെയ്തിരുന്നത്. രാവിലെയുള്ള തൃശൂർ കണ്ണൂർ പാസഞ്ചറിലാണ് കോഴിക്കോട്ടേക്ക് വിവിധ ആവശ്യങ്ങൾക്കായി പോകുന്ന യാത്രക്കാർ കൊടുമുണ്ടയിൽ നിന്ന് കയറിയിരുന്നത്. ട്രെയിൻ നിർത്തലാക്കിയതോടെ മുതുതലയിലും പരുതൂരിലുമുള്ള യാത്രക്കാർ ഇപ്പോൾ pattambi യിലോ പള്ളിപ്പുറത്തോ പോയാണ് ട്രെയിൻ യാത്ര ചെയ്യുന്നത്. വരുമാനക്കുറവും ടിക്കറ്റ് നൽകാൻ കരാറെടുക്കുന്ന ഹാൾട്ട് ഏജന്റുമാർ സ്റ്റേഷൻ ഏറ്റെടുക്കാത്തതുമാണ് സ്റ്റേഷൻ അടച്ചുപൂട്ടാനുള്ള തീരുമാനത്തിന് കാരണമായി റെയിൽവേ അധികൃതർ പറയുന്നത്. എന്നാൽ ഇത് റെയിൽവേയുടെ ബാലിശമായ ന്യായീകരണമാണെന്നും അടച്ചുപൂട്ടുമ്പോൾ കൊടുമുണ്ട സ്റ്റേഷൻ പുരോഗതിയുടെ പാതയിലേക്ക് വരികയായിരുന്നുവെന്നുമാണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ഭാഷ്യം. ഇപ്പോഴും ഇവിടുത്തെ യാത്രക്കാരും ജനങ്ങളും പ്രതീക്ഷയിലാണ് അരനൂറ്റാണ്ടിന്റെ പഴമയുടെ പുനർജനിക്കായി.